പന്നിക്കോട് എ.യു.പി.സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷമായ ദ്യുതി 2K25ന് ഫെബ്രുവരി 2ന് സമാപനമാവും. പരിപാടിയുടെ ഭാഗമായുള്ള മെഗാ എക്സിബിഷൻ 23, 24, 25 തീയതികളിലായി നടക്കുമെന്നും സാൻഷ്യ 2 എന്ന പേരിൽ ശാസ്ത്ര, ആരോഗ്യ, കാർഷിക, വിദ്യാഭ്യാസ, പുരാവസ്തു പ്രദർശനമാണ് നടക്കുകയെന്നും സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 7.5 പതിറ്റാണ്ടുകളായി നിരവധി തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകി ഒരു നാടിൻ്റെ വിദ്യാഭ്യാസ സാംസ്കാരിക ഭൂമികയിൽ ശുഭ്രനക്ഷത്രമായി തിളക്കമാർന്നു നിൽക്കുന്ന പന്നിക്കോട് എ.യു.പി.സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷമായ ദ്യുതി 2K25 ഫെബ്രുവരി 2ന് സമാപിക്കും. കഴിഞ്ഞൊരു വർഷമായി നിരവധി പരിപാടികളാണ് 75-ാം വാർഷികത്തിൻ്റെ ഭാഗമായി നടന്നു വരുന്നത്. പരിപാടിയുടെ ഭാഗമായുള്ള മെഗാ എക്സിബിഷൻ 23, 24, 25 തീയതികളിലായി നടക്കുമെന്നും സാൻഷ്യ 2 എന്ന പേരിൽ ശാസ്ത്ര, ആരോഗ്യ, കാർഷിക, വിദ്യാഭ്യാസ, പുരാവസ്തു പ്രദർശനമാണ് നടക്കുകയെന്നും സ്കൂൾ അങ്കണത്തിൽ രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെ നടക്കുന്ന വിജ്ഞാനവും വിനോദവും കൗതുകവും സമന്വയിക്കുന്ന പ്രദർശനത്തിലേക്ക് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും പ്രവേശനമുണ്ടാവുമെന്നും സംഘാടകർ മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ പരിപാടി വ്യാഴാഴ്ച രാവിലെ 9:30 മണിക്ക് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ, അതുപോലെ മുക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ദീപ്തി സർ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഗ്രാമപഞ്ചായത്ത്, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധികൾ, അതുപോലെ തൊട്ടടുത്ത സമീപ പ്രദേശങ്ങളിലെ സ്കൂളിലെ HMമാർ ഒക്കെ ആ പരിപാടി പങ്കെടുക്കുന്നുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ സ്റ്റാൾ, വിവിധ കാലങ്ങളിലെയും ദേശങ്ങളിലെയും സ്റ്റാമ്പ്, നാണയം, കറൻസി തുടങ്ങിയ പുരാവസ്തുക്കളുടെ സ്റ്റാൾ, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചരിത്രം, ചിത്രങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുന്ന സ്റ്റാൾ, ചിരിപ്പിക്കുന്ന വ്യക്തിക്ക് ഗോൾഡ് കോയിൻ സമ്മാനം നൽകുന്ന ചിരിക്കാത്ത മനുഷ്യൻ, ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന മാജിക്കിൻ്റെ ലോകം, കമ്പ്യൂട്ടറിനെ തോൽപ്പിക്കുന്ന ഓർമ്മശക്തിയുമായി കമ്പ്യൂട്ടർ ഉസ്മാൻ എന്ന അത്ഭുത മനുഷ്യൻ, കോഴിക്കോട് പ്ലാനറ്റോറിയം, മാത്തോട്ടം വനശ്രീ, KMCT medical college തുടങ്ങി നിരവധി സ്ഥാപനങ്ങളും വ്യക്തികളും ഒരുക്കുന്ന സ്റ്റാളുകളും മേളയുടെ പ്രത്യേകതയാണെന്ന് സംഘാടകർ പറഞ്ഞു. മെഗാ എക്സിബിഷൻ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്യും.
അതിന് അവസാന ഘട്ടം എന്ന നിലയിൽ ഇപ്പോൾ സാക്ഷൻ 2 എക്സിബിഷൻ, മെഗാ എക്സിബിഷൻ നടക്കുകയാണ്. 3 ദിവസങ്ങളിലായിട്ടാണ് എക്സിബിഷൻ നടക്കുന്നത്. അതിന് പല ഭാഗത്തു നിന്നും പല സ്റ്റാളുകളാണ് അവിടെ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ മെഡിക്കൽ കോളേജ്, ശാസ്ത്രപരമായിട്ടുള്ള മെഡിക്കൽ കോളേജ്, KMCT, അതുപോലെ തന്നെ ആയുർവേദം, അതുപോലെ തന്നെ ഈ നമ്മുടെ സയൻസ് പരമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, നമ്മുടെ പുരാവസ്തു, ഒരു ഹാള് നിറയെ പുരാവസ്തു, ഇങ്ങനെയുള്ളൊരു മെഗാ എക്സിബിഷനാണ് അവിടെ നടക്കാൻ പോകുന്നത്.
വാർത്താസമ്മേളനത്തിൽ school manager C Keshavan Namboothiri, PTA president Basheer Palat, പ്രധാനാധ്യാപിക PM Gauri, staff secretary PK Hakeem Kalanthode തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.